Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ ഒരുപാട് വള്ളിച്ചെടികളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ ചെയ്തോളുക. ഏറ്റവും വിലക്കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വള്ളിച്ചെടികളുടെ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് അതിന് പോട്ടി മിക്സ് എന്താണെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞു പോകുന്നതാണ്. പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പോട്ടിലേക്ക് ഈ ഒരു പ്ലാന്റ് ഇറക്കി വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ജൈവവളമായാലും രാസവളമായാലും ഏത് വളം വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി രാസവളം ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ 19 19 19 എന്ന് പറയുന്ന വളവും, അതല്ല എന്നുണ്ടെങ്കിൽ 18 18 18 എന്ന് പറയുന്ന വളവും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മണ്ണിൽ പറഞ്ഞ അളവിൽ തന്നെ എടുത്ത് മിക്സ് ചെയ്യുക. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് രണ്ട് നേരം വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. എന്നാലും രാവിലെ മോർണിംഗ് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഈവനിങ് ആകുമ്പോഴത്തേക്കും വേരിൽ വെള്ളം മൊത്തം ഇറങ്ങിക്കോളും. പിന്നെ ചെയ്യേണ്ട മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ നമ്മുടെ മണ്ണിൽ നിന്നും പരമാവധി ചെടി അതിൻ്റെ വളം വലിച്ചെടുത്ത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മണ്ണിൻ്റെ ഭാഗം ഇങ്ങനെ കട്ട കെട്ടിയ പോലെ ആയിട്ടുണ്ടാവും. അതായത് പോട്ടിൽ കിടന്ന മണ്ണിങ്ങനെ ഒരു കട്ട കെട്ടിയ പോലെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും ഒന്ന് വളം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് പോകുക. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പെറ്റയുടെ ബ്ലൂ കളറാണ് വരുന്നത്. വയലറ്റും ബ്ലൂവും കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഡാർക്ക് കളറാണ് കാണാനായിട്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് പെറ്റയുടെ വൈറ്റ് കളറാണ്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. പൂക്കൾക്ക് മാത്രം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതാണ് ആ ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് യെസ്റ്റർഡേ ടുഡേ ആണ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. 3 ദിവസങ്ങൾ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകളിലാണ് ഈ ഒരു ഫ്ലവർ ഉണ്ടാവുക. വെരിക്കേറ്റഡ് ലീഫ് വരുന്നുണ്ട്, നോർമൽ വെറൈറ്റിയും ഉണ്ട്. പക്ഷേ ഫ്ലവർ സെയിം കളർ തന്നെയാണ് ഉണ്ടാവുക, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ 60 രൂപയാണ് ആ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ കളറാണ് വരുന്നത്. 65 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അടുത്തത് പറയുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറാണ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇപ്പോൾ സീസണിലായതുകൊണ്ട് ഫ്ലവറിങ് ടൈമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ? നല്ല കുഞ്ഞ് ഫ്ലവറാണ് ഇതിന് ഇപ്പോൾ ഉള്ളത്. എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല അത്യാവശ്യം വലിയൊരു പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്തതാണ് ഫാഷൻ ഫ്ലവറിൻ്റെ വയലറ്റ് കളറാണ് വരുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഫാഷൻ ഫ്രൂട്ടായിട്ട് നല്ല സാമ്യമുള്ളൊരു പ്ലാന്റും കൂടിയാണ്. സെയിം ഫ്ലവറും സെയിം ലീഫുമാണ് വരുന്നത്. ഇതടുത്തതെന്ന് പറയുന്നത് ഫാഷൻ ഫ്ലവറിൻ്റെ റെഡ് കളറാണ്. സെയിം റേറ്റിൽ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നീലക്കൊടുവേലിയാണ്. ഒരുപാട് നാടുകളിൽ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നീലക്കൊടുവേലി എന്ന് പറയുന്ന പ്ലാന്റ്. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഫ്ലവറിങ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ചും കൂടെ ഡാർക്ക് കളറാണ് വരുന്നത്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് കോഞ്ചിയാണ്. കോഞ്ചി 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ പെട്രിയയുടെ വേറൊരു ഇനമാണ് കോഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റ്. അടുത്തതെന്ന് പറയുന്നത് ലെമൺ വൈനാണ്. നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റാണ് ലെമൺ വൈൻ എന്ന് പറയുന്ന പ്ലാന്റ്.
പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്തത് പറയുന്നത് മെക്സിക്കോ ഫ്ലെയിമാണ്. നമ്മൾ നാട്ടിൻ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്ലാന്റും കൂടിയാണ് മെക്സിക്കോ ഫ്ലെയിം എന്ന് പറയുന്ന പ്ലാന്റ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല സ്മെല്ലുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് പറയുന്നത് ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാൻ. കുഞ്ഞു പൂക്കളാണ് ഇതിനുണ്ടാവുക. ലീഫ് അതുപോലെ തന്നെ കുഞ്ഞിതാണ്. അടുത്തത് പറയുന്നത് നമ്മുടെ ലേഡി ഷൂ ആണ്. ലേഡി ഷൂ 65 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. രണ്ട് പ്ലാന്റ് വരുന്നുണ്ട്. ഒന്ന് റെഡ് കളറും ഒന്ന് യെല്ലോ ചേർന്നൊരു കളറുമാണ് വരുന്നത്. വെരിക്കറ്റൽ ലീഫിലുള്ളതും ഉണ്ട്, നോർമൽ വെറൈറ്റിയും ഉണ്ട്. സെയിം സെയിം ഫ്ലവർ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇത്രയും നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതാണ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറാണ് വരുന്നത്. 50 രൂപയുള്ളൂ ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് തന്നെ. നല്ല വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറാണ് വരുന്നത്. 65 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്തത് പറഞ്ഞാൽ വെള്ളക്കൊന്ന എന്ന് പറയുന്ന പ്ലാന്റാണ്, അല്ലെങ്കിൽ ക്ലിയോട്ടൻഡ്രോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. 80 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആണ് രംഗം ക്രീപ്പർ എന്ന് പറയുന്ന പ്ലാന്റാണ്. 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല സ്മെല്ലുള്ള പ്ലാന്റാണ്. അടുത്തതാണ് ഗോൾഡൻ കസ്കേഡ് ആണ്. 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ നമ്മുടെ കാറ്റ് ക്ലോയാണ്. നല്ല അടിപൊളി പ്ലാന്റാണ് കാറ്റ് ക്ലോ എന്ന് പറയുന്ന പ്ലാന്റ്. അത് 45 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഒരുപാട് സ്മെല്ലുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. അടുത്തതാണ് മണിമുല്ലയാണ്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് ട്രംപറ്റ് വൈനാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ട്രംപറ്റ് വൈൻ എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ വലുതാവുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് പറയുന്നത് നമ്മുടെ വെളുത്തുള്ളി ക്രീപ്പർ അല്ലെങ്കിൽ ഗാർലിക് വൈൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. 55 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കോറൽ വൈനാണ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ ഐപ്പോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 205 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അത്യാവശ്യം റേറ്റ് കൂടിയ ഒരു പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.